നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. യുദ്ധത്തിൽ ഓരോ കളികളും നടത്തുമ്പോൾ അതൊക്കെ തങ്ങളെ തന്നെ തിരിച്ചു കൊത്തുമെന്ന് നെതന്യാഹു സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. അത്തരത്തിൽ ഒരു പണി തന്നെയാണ് ഇപ്പോൾ നെതന്യാഹുവിന് ഇറാൻ നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ കൊണ്ട് പൊല്ലാപ്പിലായിരിക്കുകയാണ് ഇസ്രയേൽ. അധികം കളിച്ചാൽ ആണവായുധം തന്നെ ഇറാൻ ഇസ്രയേലിന് മേൽ ഉപയോഗിച്ചേക്കാമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി തന്നെയാണ് ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രയേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സ്റ്റോറി പങ്കുവച്ചത് ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിന്നുമാണ്. മുഹമ്മദ് ബാഗർ ഗലീബയുടെ ഉപദേഷ്ടാവ് മെഹദി മുഹമ്മദിയാണ് ഈ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇസ്രയേലിൽ ആണവായുധം പ്രയോഗിച്ചാൽ എങ്ങനെയായിരിക്കുമെന്നത് എ ഐ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോ ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ മാപ്പിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എ ഐ ചിത്രങ്ങളും വീഡിയോകളും ഉപയോഗിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചാരണം നടത്തുന്ന ഇസ്രയേൽ നടപടിയാണ് ഇറാനെ ആദ്യം ചൊടിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. കാരണം ജൂൺ ഇരുപത്തി മൂന്നിനാണ് ഇറാന്റെ തലസ്ഥാനമായ ഏവിൻ ജയിലിൽ ഇസ്രയേൽ സൈന്യം ബോംബാക്രമണം നടത്തുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ആക്രമണത്തെ മുൻകൂട്ടി കാണിക്കുകയും തടവുകാരെ മോചിപ്പിക്കാൻ ഇറാനികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പോസ്റ്റുകൾ പേർഷ്യൻ ഭാഷയിൽ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ജയിലിന് നേരെയുണ്ടായ ആക്രമണം യഥാർത്ഥമായിരുന്നു. പക്ഷേ പിന്നീട് ആക്രമണം നടത്തിയ സ്ഥലങ്ങൾ എന്ന പേരിൽ പ്രത്യക്ഷപ്പെട്ട പലതും എ ഐ സാങ്കേതിക വിദ്യയുടെ നിർമ്മിതികളായിരുന്നു. ഇസ്രയേലിന്റെ ഈ തന്ത്രത്തിന് കനത്ത തിരിച്ചടിയാണ് ഇറാന്റെ എ ഐ വീഡിയോ എന്ന് തന്നെ പറയാം. സൈക്കോളജിക്കൽ ഓപ്പറേഷൻസ് അഥവാ സൈയോപ്സ് എന്നാണ് ഇതിനെ വിളിക്കപ്പെടുന്നത്. ഈ ഇൻഫർമേഷൻ വാർഫെയറിന് യുദ്ധത്തോളം തന്നെ പഴക്കമുണ്ട്. ടെഹ്റാൻ സർക്കാരിലുള്ള വിശ്വാസം ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഇസ്രയേൽ തുടങ്ങിവെച്ച ഡിജിറ്റൽ യുദ്ധം ഇപ്പോൾ ഇസ്രയേലിന് തന്നെ തിരിച്ചടിയായിരിക്കുകയാണ്. ഇറാൻ ഒരു വീഡിയോ മാത്രമേ പുറത്തു വിട്ടുള്ളൂ എങ്കിൽ പോലും ഇസ്രയേലിനെ പേടിപ്പിക്കാൻ അത് തന്നെ ധാരാളമായിരുന്നു. വീഡിയോ മെഹ്ദി മുഹമ്മദി ഉടൻ പിൻവലിച്ചെങ്കിലും ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ വീണ്ടും പുറത്തുവിടുകയായിരുന്നു. ഈ വീഡിയോ കണ്ട ഇസ്രയേലികളുടെ ഉറക്കം നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇസ്രയേൽ ചെയ്തതുപോലെ ഒരു മഹാദുരന്തത്തിന് മുന്നറിയിപ്പ് തന്നെയാണോ ഇറാൻ നൽകിയത് എന്ന ഭയം ഇപ്പോൾ അവരെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ മാസമായിരുന്നു ഫൊർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക വ്യോമാക്രമണങ്ങൾ നടത്തിയത്. ഇസ്രയേൽ ഇറാനെതിരെ ആക്രമണങ്ങൾ ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിലായിരുന്നു ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് അമേരിക്ക ആക്രമണം നടത്തിയത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ മിസൈലുകൾ വർഷിച്ചുകൊണ്ടാണ് അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ഇറാൻ മറുപടി നൽകിയത്. ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കാമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിന് കോട്ടം തട്ടിയേക്കുമെന്ന് ട്രംപ് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ഇതായിരുന്നു ഇറാൻ ഇസ്രയേൽ വെടിനിർത്തലിലേക്ക് കലാശിച്ചത്. വെടിനിർത്തലിൽ എത്തിക്കഴിഞ്ഞിട്ടും യഥാർത്ഥത്തിൽ ഇവിടെ നെതന്യാഹു ഇറാനെ ഭയന്ന് തന്നെ ജീവിക്കുകയാണെന്ന് തന്നെ പറയാം. നെതന്യാഹുവിന്റെ പല പ്രസ്താവനകളും സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇതോടെ ലോകത്ത് ഇനിയും ഒരു ആണവായുധ പ്രയോഗം ഉണ്ടാവുമോ എന്ന ആശങ്കയിൽ തന്നെയാണ് ലോകം.